ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് 10 രൂപയുടെ കമ്മലുകളായിട്ടാണ്. നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അതേ കളക്ഷൻസിന് വരുന്നതാണ് പുതിയ കുറച്ച് കളക്ഷൻസ് അതിൽ വന്നതിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം മിനിമം നിങ്ങൾ 10 എണ്ണമെങ്കിലും വാങ്ങിക്കണം. ഇത് മാത്രമായിട്ടാണ് എടുക്കുന്നത്, കാരണം നമ്മളുടെ മിനിമം ഓർഡർ 100 രൂപയാണ്, 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അങ്ങനെ മൊത്തത്തിൽ നിങ്ങൾ ഏറ്റവും മിനിമം ഒരു ഓർഡർ എടുക്കണേ നിങ്ങൾ 140 രൂപ മുടക്കേണ്ടി വരും. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പാക്ക് ചെയ്യുന്നതിന് ഒരു മിനിമം എക്സ്പെൻസ് എന്തായാലും ഉണ്ട്. ഷിപ്പിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് ചാർജാണ് 40 രൂപ. വെയിറ്റ് അനുസരിച്ച് അത് കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. 42 വരുന്നത്. എപ്പോഴും നമ്മൾ 40 വാങ്ങിക്കുന്നുള്ളൂ. പിന്നെ പാക്കിങ്ങിനുള്ള ബബിൾ റാപ്പും അതുപോലെ അതിൻ്റെ പാക്കിംഗ് മെറ്റീരിയലും പാക്കിങ്ങിൻ്റെ ടൈമും ഒക്കെ നോക്കുവാണെങ്കിൽ നമ്മളതൊന്നും കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മിനിമം ഒരു 100 റുപ്പീസിനെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. കാരണം 5 എണ്ണം സെലക്ട് ചെയ്തിട്ട് ഇത് തരാമോ എന്ന് ചോദിക്കരുത്. നിങ്ങൾക്ക് ഇതിൽ നിന്നല്ല വേറെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് സാധനങ്ങൾ സെലക്ട് ചെയ്യാം. 10 എണ്ണം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഐറ്റംസ് സെലക്ട് ചെയ്യാവുന്നതാണ്. മിനിമം നിങ്ങൾ 100 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്തിരിക്കണം. അപ്പോൾ നേരെ നമുക്ക് ഐറ്റംസ് കാണാം. ഓക്കെ, ഇത് ആദ്യം തന്നെ ഈ ഒരു <clears throat> white ഒരു പേളല്ല, ഒരു നല്ലൊരു മൊണാലിസ ടൈപ്പ് വരുന്ന ഒരു സ്റ്റോൺ ടൈപ്പാണ് വന്നേക്കുന്നത്. എന്നിട്ട് ആ ഒരു എന്താണ് റെയിൻബോ സ്റ്റോണുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എല്ലാം 10 രൂപയാണ്. 10 രൂപയുടെ സാധനങ്ങൾ മാത്രമേ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ചേഞ്ചാണ് ഇത്. കണ്ടോ, സൈസ് വൈസ് കുറഞ്ഞു കുറഞ്ഞു വരും, പക്ഷേ എല്ലാം 10 രൂപ തന്നെയാണ്. ഇതിൽ 4 സ്റ്റോൺ വരും. അതുപോലെ അല്ലാത്ത റെയിൻബോ സ്റ്റോണും വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ അടുത്ത അളവാണ് ഇത്. കണ്ടോ, സൈസ് വൈസ് നോക്കുമ്പം ഇത് വലുതും അതിൻ്റെ അടുത്തത് ചെറുത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈവൻ സെക്കൻഡ് സ്റ്റഡായിട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റും. കുഞ്ഞു പിള്ളേർക്ക് ഡെയിലി വെയർ ആയിട്ട് സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല വൈറ്റ് കളറാണ് വരുന്നത്. അടുത്തത് അതേ പാറ്റേണിൽ തന്നെ വന്നിട്ട് മൾട്ടി കളർ വരുന്നതാണ്. ഈ സെയിം സ്റ്റോൺ തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത്. 6 കളേഴ്സാണ് വരുന്നത്, 3 സ്റ്റോൺ വരുന്നത്. അതിൻ്റെ തന്നെ ഒരു 4 സ്റ്റോൺ വരുന്ന ഐറ്റമാണ് ഇത്. എല്ലാം 10 രൂപയുടെ കളക്ഷൻസാണ്. അടുത്തത് ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് ഒരു ഫ്ലോറൽ പാറ്റേൺ വരുന്നത്. ഇതിൻ്റെയൊക്കെ വലിയ ഇയറിങ്സ് ഒക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ റേറ്റ് ഇച്ചിരി ഒക്കെ കൂടുതലാണ്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നോക്കിക്കേ, ആ സ്റ്റോൺ തന്നെ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പും സ്റ്റോണും വരുന്ന ഒരു ഐറ്റമാണ് ഇത്. അടുത്തതും നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. നോക്കിക്കേ, ഫ്ലോറൽ പാറ്റേൺ. ഇപ്പം നമ്മൾ കണ്ടില്ലേ ആ ഒരു ഹാർട്ട് ഷേപ്പിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ വരുന്നത്, അതിൻ്റെ തന്നെ ഫ്ലോറൽ ഷേപ്പിൽ വരുന്നത്, അതിൻ്റെ തന്നെ കളർഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ പാറ്റേണിൽ കളേഴ്സ് വരുന്നതാണ്. ഇത് നോക്കിക്കേ, ഞാൻ ഇട്ടേക്കുന്നത് ഈ ഒരു കളറിൽ ഈ ഗ്രീൻ വരുന്ന ഒരു ഇയറിങ് കേട്ടോ.
അടുത്തത് നോക്കിക്കേ, വൈറ്റും ബ്ലാക്കും മിക്സ് ആയിട്ട് വരുന്ന വൈറ്റ് ബീഡ്സ്, ചെറിയ ബീഡും ചെറിയ വലിയ ബീഡും വരുന്നതാണ്. അടുത്ത നോക്കിക്കേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷന് വരുന്ന ഒരു ഓവൽ ഷേപ്പാണ്. ഒരു നെറ്റ് പാറ്റേൺ ഒക്കെ വന്നിട്ട് കംപ്ലീറ്റ് ബ്ലാക്കിൽ വൈറ്റ് സ്റ്റോൺ. അതിൻ്റെ പാറ്റേൺ ഷേപ്പ്, പാറ്റേൺ ഡിഫറൻസ് ആണ്. ഇതൊരു ഹാർട്ട് ഷേപ്പാണ്. ഇനി അതിൽ വരുന്ന അതേ ഒരു ഹെക്സഗൺ ആണ്. അങ്ങനെ ഒരു 3 ഷേപ്പിലാണ് ഈ ഒരു ഐറ്റം വന്നേക്കുന്നത്. കണ്ടല്ലോ. നമുക്കപ്പം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം 10 രൂപയാണ്. നിങ്ങൾക്കിത് വെയർ ചെയ്യുമ്പോൾ ഒരു 10 രൂപയുടെ ഒരു ഐറ്റം ആണെന്നൊന്നും തോന്നത്തില്ല. നല്ല സ്റ്റാൻഡേർഡുള്ള സാധനം തന്നെയാണ്. നിങ്ങളിടുന്ന ഡ്രസ്സ് അനുസരിച്ചൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിടാൻ പറ്റും. ഇഷ്ടം പോലെ എടുക്കാനായിട്ട് പറ്റും. അടുത്ത നോക്കിക്കേ, കുറച്ച് കുഞ്ഞ് സ്റ്റഡുകളാണ് കേട്ടോ. കുഞ്ഞാന്ന് പറയുമ്പോൾ ഒരു എന്താണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നതിൻ്റെ കാട്ടിലെ ഒരു സൈസ് ഞാൻ കാണിച്ചു തരാമേ. ഇതാ ഈ ഒരു, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഒരു മീഡിയം സൈസാണ്, അതിൻ്റെ കുഞ്ഞു സൈസ്. ഇത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും അല്ലാതെയൊക്കെ യൂസ് ചെയ്യാം. അത്യാവശ്യം വലിപ്പമുണ്ട്. അടുത്ത അതിൻ്റെ ഒരു സിൽവർ, ഇതതിൻ്റെ റോസ് ഗോൾഡ്, അതിൻ്റെ തന്നെ ഒരു സിൽവറിൽ വന്നൊരു ഫ്ലോറൽ പാറ്റേൺ. അടുത്തത് വരുന്നത് ഒരു ബട്ടർഫ്ലൈ ഷേപ്പാണ്. ബട്ടർഫ്ലൈ ഷേപ്പ് വന്നിട്ട് ഇതാ ഒരു സ്റ്റോൺ മുകളിലാണ് വരുന്നത് റോസ് ഗോൾഡിൽ. അടുത്തത് അതിൻ്റെ സിൽവറാണ്, പക്ഷേ ഇതിൻ്റെ സെൻട്രലാണ് ഈ ഒരു സ്റ്റോൺ, വലിയ സ്റ്റോൺ കൊടുത്തേക്കുന്നത്. അടുത്ത് നോക്കിക്കേ, അതിൻ്റെ തന്നെ മൾട്ടി കളർ വരുന്നത്, മോളി സ്റ്റോൺ വരുന്നതിൻ്റെ മൾട്ടി കളേഴ്സ് 6 കളർ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു എന്താ പറയുക, മീഡിയത്തിന് തൊട്ട് താഴെയുള്ളൊരു സൈസാണ് കേട്ടോ. അപ്പം നിങ്ങൾ വെയർ ചെയ്യുന്ന സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതേ റോസ് ഗോൾഡ്, അതുപോലെ black, golden shade, heart shape വന്നിട്ട് വലിയ സ്റ്റോണും ചെറിയ സ്റ്റോണും ഒക്കെ വരുന്നതാണ്. അടുത്ത നോക്കിക്കേ, ഒരു ലോങ് ടൈപ്പാണ്. ഇതൊക്കെ എപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു ഇയറിങ്. ആ ഒരു ഹാഫ് റിങ് ഒരു ഫീലിംഗ് കിട്ടും. ഇതിലും അതുപോലെ തന്നെ ഇതേ കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത് കണ്ടോ. ഒരു ലോങ്, ഒത്തിരി സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല സ്റ്റഡ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും ഇടാൻ പറ്റും. താഴെ ഒരു വലിയ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു ലോങ് ടൈപ്പ് നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന ഒരു ഇയറിംഗ് ആണ്. റോസ് ഗോൾഡും ബ്ലാക്കും ഗോൾഡനും ഇതിലും വരുന്നത്. അടുത്ത നോക്കിയാൽ ഫുൾ ബ്ലാക്ക് വന്നിട്ട് അതേ ഒരു ഫ്ലവറും അതൊരു സ്റ്റെം ടൈപ്പിൽ വരുന്നതാണ്. ദേ ഇതൊരു എന്താ പറയുന്നത്, ഒരു 3 ലീഫ് വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്നതാണ്. അടുത്തത് ദേ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, ഗോൾഡിൽ വരുന്നത്. ബ്ലാക്കും അതുപോലെ വൈറ്റ് സ്റ്റോൺസും വരുന്നത്, ബേസ് വരുന്നത് ഗോൾഡിൽ. അടുത്ത നോക്കിക്കേ, ഇതേ ഈ ഒരു ഗോൾഡൻ ടൈപ്പ് വന്നിട്ട് ഒരു നെറ്റ് പാറ്റേൺ ഒക്കെ വന്നിട്ട് ചെറിയൊരു മയിലിൻ്റെ ഒക്കെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പിൽ വരുന്നത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊന്നും നിങ്ങൾക്ക് ഒരിക്കലും 10 രൂപയുടെ ആണെന്ന് തോന്നുകയില്ല കേട്ടോ വെയർ ചെയ്യുമ്പം. അതിൻ്റേതേ ഒരു ഹെക്സഗൺ, നേരത്തെ നമ്മൾ ബ്ലാക്കിൽ ഒരു സ്റ്റോൺ വരുന്നത് ചെയ്തില്ല, കാണിച്ചില്ല, അതിൻ്റെ ഒരു പാറ്റേൺ. ദേ അടുത്തൊരു ഹാർട്ട് ഷേപ്പ് കണ്ടോ, ഒരു നെറ്റ് പാറ്റേണിൽ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത നോക്കിക്കേ, അതേ ഒരു പാറ്റേൺ വന്നിട്ട് നമ്മുടെ ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് 4 സൈഡിൽ ഓരോ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്.
അടുത്തത് അതിൻ്റെ സിൽവറാണ്. ഇതൊരു ഓവൽ ഷേപ്പാണ്. അതിൽ ആ ഒരു പീക്കോക്കിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് സിൽവർ കളറിലെ. എല്ലാം നമുക്ക് 10 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും നിങ്ങൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തോളുക. അപ്പോൾ കാരണം കളർഫുള്ളായിട്ട് വരുന്നതൊക്കെ വേഗം ഷീറ്റ് ഷീറ്റായിട്ട് തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്തോണം കേട്ടോ. ഇത് നോക്കിക്കേ, ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ബട്ടർഫ്ലൈ വന്നിട്ട് ഗോൾഡൻ റോസ് ഗോൾഡ് ബേസാണ് വന്നേക്കുന്നത്. ഒരു മാറ്റ് കളേഴ്സാണ്. പീച്ച്, ബ്ലൂ, ഒരു green, red, yellow, lavender, purple ഒക്കെയാണ്. അതിൻ്റെ തന്നെ കുറച്ച് വലിപ്പക്കുറവുള്ള സിൽവർ ബേസിൽ വരുന്നത്. സിൽവർ ബേസ് എന്ന് ബേസ് അല്പമേ ഉള്ളൂ, കാരണം ഈ ഒരു കളർഫുള്ളായിട്ട് വരുന്ന ഭാഗമാണ് കൂടുതലായിട്ട് വരുന്നത്. എന്നാലും ഒരു സിൽവറും ഒരു റോസ് ഗോൾഡുമാണ്. ഇത് സൈസ് വൈസ് ചെറുതാണ്. അപ്പോൾ ചെറുത് ഇഷ്ടമുള്ളവർ ചെറുതും വലുത് ഇഷ്ടമുള്ളവർ വലുതും ഓർഡർ ചെയ്യുക. അടുത്ത വരുന്നത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇച്ചിരി വലിപ്പക്കുറവുള്ള ഒരു ഇയറിങ് കേട്ടോ. ദേ നോക്കിക്കേ കണ്ടോ, ഒരു റോസ് ഗോൾഡ് വന്നിട്ട് സെൻട്രലൊരു റെഡ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് ആ ഒരു സ്റ്റോണിന്. അതിൻ്റെ തന്നെ ഗോൾഡൻ വന്നിട്ട് ഒരു വൈറ്റ് സ്റ്റോൺസ്, വൈറ്റ് അത് റെയിൻബോ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, ഫുൾ ഈ 6 സ്റ്റോൺ വന്നിട്ട് സെൻട്രൽ സ്റ്റോൺ വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അത്രയും വലിപ്പമേ ഉള്ളൂ. അതിൻ്റെ തന്നെ എന്തെങ്കിലും നോക്കിക്കേ, മുക്കുത്തിയിലും സെക്കൻഡ് സ്റ്റഡിലൊക്കെ ഒരുപാട് വരുന്നതാണ്. സെൻട്രൽ ഈ ഒരു റോസ് കളർ വരുന്നത്. അടുത്ത നോക്കിക്കേ, ഇതും നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊന്നും 10 രൂപയുടെ പറയത്തേ ഇല്ല, നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ് വരുന്നത്. നല്ലൊരു മെഹന്തി ഷെയ്ഡിലായി വന്നേക്കുന്നത് കേട്ടോ. അടുത്ത ഇതാ ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഈ ഒരു സ്റ്റഡ് കൊടുത്തേക്കുന്നത് കേട്ടോ. അതാ കണ്ടോ, ഈ മുകളിലത്തെ സ്റ്റോണിൻ്റെ ആ ഭാഗത്തായിട്ടാണ് ഈ ഇതിൻ്റെ ആണി വരുന്നത്. ഇതൊരു ലോങ് ഒരു ഗോപി ഷേപ്പിലാണ് വരുന്നത്. 2 സ്റ്റോൺ വരും സെൻട്രലും അതുപോലെ താഴെയും വലിയൊരു സ്റ്റോൺ. അതിൻ്റെ പല ഷേപ്പുകളാണ് എടുത്തത്. ഇതൊരു ബ്ലാക്ക് മെറ്റലാണ്. ഇത് നോക്കിക്കേ, ഷേപ്പ് സ്ക്വയർ ഷേപ്പ് വരുന്നതാണ്. ഇതൊരു സിൽവറിലാണ്. അടുത്തത് ഇത് ഒരു റൗണ്ട് ഷേപ്പാണ്. റൗണ്ട് ഷേപ്പ് വന്നിട്ട് താഴോട്ട് ഒരു വലിയ സ്റ്റോൺ, ഇത് സിൽവർ കളർ. അടുത്തത് നോക്കിക്കേ, സ്ക്വയറിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് മെറ്റലാണേ. ഇത് കൊച്ചു പിള്ളേർക്കൊക്കെ അടിപൊളിയായിരിക്കും, കാരണം വെച്ചാൽ താഴോട്ട് ഇറങ്ങി നിൽക്കുമല്ലോ. കുഞ്ഞൊരു സ്റ്റഡിനെക്കാട്ടുപരി നല്ലൊരു ഭംഗിയായിട്ടിരിക്കും അത് കേട്ടോ. അത് ഈ ഒരു സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് കുഞ്ഞു പിള്ളേരൊക്കെ അത് കീറിയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. കുഞ്ഞു മാമാർക്ക് നല്ല വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ഇതൊരു ഹാർട്ട് ഷേപ്പാണ്. അപ്പോൾ അങ്ങനെ 5 ഷേപ്പിലായിരുന്നു വരുന്നത്. ഇതെല്ലാം 10 രൂപയുടെയാണ്. ഇനി നമുക്ക് വരുന്നത് കുഞ്ഞൊരു ഹാങ്ങിങ് വരുന്ന ടൈപ്പാണ്. ഇതൊരു സ്റ്റഡ് ഉള്ള ഒരു ഹാങ്ങിങ് ആണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പ് വന്നിട്ട് കണ്ടോ, ഈ ഒരു സ്റ്റോണിൻ്റെ അവിടാണ് അതിൻ്റെ ഒരു സ്റ്റഡ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, കുഞ്ഞു പിള്ളേർക്ക് അടിപൊളിയായിരിക്കും. അടുത്തത് ദേ ഈ ഒരു ഇങ്ങനെയാണ് വരുന്നത്.
കാണി കണ്ടോ, ഒരു ബോൾ വന്നിട്ട് ഒരു സ്റ്റാർ 10 രൂപയുടെ കണ്ടോ. കുഞ്ഞു പിള്ളേർക്കൊക്കെ സ്കൂളിൽ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഇടാൻ നല്ലതാണേ. നമ്മളിത് കൊണ്ടുവരുമ്പോഴൊക്കെ ഒരുപാട് ഇത് സെയിലാവാറുണ്ട്. കാര്യം കുഞ്ഞു വാവമാർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് പോകുന്നത്. അത് കാരണം എനിക്കിപ്പോൾ ഒരു കൊച്ചു വാവ ഉള്ളതുകൊണ്ട് മനസ്സിലായി, എല്ലാം ഊരി കളയും. ഇതേ നോക്കിക്കേ, ഇത് കണ്ടോ, ഇത് ഞാൻ അഴിച്ച് കാണിക്കാം. കാരണം ഇതിനകത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ ഷേപ്പ് മനസ്സിലാവില്ല. ഇതൊരു റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഇതിൻ്റെ 3 പോർഷനിലും സ്റ്റാറാണ് വരുന്നതിനതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതേ ഈ ഷേപ്പ് ഇങ്ങനെയാണോ വരുന്നത്. അതേ നോക്കി കണ്ടോ, ഇതിൻ്റെ റൗണ്ട് ഷേപ്പ് വന്നിട്ട് 5 സ്റ്റാർ കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. അടുത്തത് നീ നോക്കിക്കേ, സ്റ്റാറിൻ്റെ തന്നെ ഒരു സ്ക്വയർ ഷേപ്പ്, ഒരു ലോങ് സ്ക്വയർ ഷേപ്പ് കേട്ടോ. ഇതിൻ്റെ ഇത് ഫുള്ളായിട്ട് കാണുമ്പോൾ ദേ ഇങ്ങനെ ഇതിൻ്റെ കണ്ടോ സെൻറ്ററിൽ നിന്ന് വലിപ്പമുള്ള 5 സ്റ്റാറുകളാണ് വരുന്നത് കേട്ടോ. 10 രൂപയ്ക്ക് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞൊരു ഐറ്റം. അടുത്തത് ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ അഴിച്ച് കാണിക്കാന്ന് പറഞ്ഞത്. കണ്ടോ, ഹാർട്ട് വന്നിട്ട് ഇങ്ങനെ ബീഡ്സ് ആണേ. അടുത്തത് നമ്മൾ കണ്ട സ്ക്വയർ ഷേപ്പിൽ തന്നെ ബീഡ്സ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ 10 രൂപയുടെ കളക്ഷൻസ് വരുന്നത്. സ്റ്റഡിലും അതുപോലെ ഹാങ്ങിങ്ങിലും വരുന്നത്. 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ്. മിനിമം ഓർഡർ 100 രൂപയാണ്. കാരണം ഇത്ര ചെറിയ വിലയുടെ ഐറ്റം ആയതുകൊണ്ടാണ് ഇത് സ്പെസിഫിക്കായിട്ട് എടുത്ത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ 5 എണ്ണം അയച്ചിട്ട് അയച്ചു തരാമോ എന്ന് ചോദിക്കും, ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കും. നമ്മളുടെ അവസ്ഥ കൂടെ നിങ്ങൾ മനസ്സിലാക്കി. ഇത്രയും വില കുറച്ച് തരുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം, ഞങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഇതിൽ എക്സ്ട്രാ ആഡ് ചെയ്യാൻ ഒരിക്കലും താല്പര്യപ്പെടാത്ത ആളാണ്. നിങ്ങൾ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുന്ന ആ ഒരു എമൗണ്ട് പോലും നിങ്ങൾക്ക് ഈ 40-ലാവത്തില്ല. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.